ഗൾഫിലുള്ള ഒരാൾ നാട്ടിലുള്ള വ്യക്തിയെ ഉളുഹിയത്തറുക്കാൻ ഏൽപ്പിച്ചാൽ പ്രസ്തുത ഉളുഹിയത്ത് ഏൽപ്പിച്ചവൻ്റെ നാട്ടിൽ തന്നെ അറുക്കണോ? ഏൽപ്പിച്ചവൻ്റെ നാട്ടിലോ മറുനാട്ടിലോ അറുക്കാം. ഒമാനിലുള്ള ഒരാൾ കേരളത്തിൽ അറുക്കപ്പെടുന്ന ഉളുഹിയത്തിൻ്റെ ഏഴിലൊരംശം പങ്കുചേർന്നു. അങ്ങനെ ബലിപ്പെരുന്നാൾ ദിവസം കേരളത്തിൽ അറവ് നടത്തി. ഒമാനിൽ അന്ന് പെരുന്നാളായിട്ടില്ല. എന്നാൽ ഒമാനിലുള്ള വ്യക്തിക്ക് ഉളുഹിയത്തായി അത് പരിഗണിക്കുമോ? പ്രസ്തുത മൃഗത്തിൽ ഒമാനിലുള്ള ആളുടെ അംശം ഉളുഹിയത്തായി പരിഗണിക്കില്ല. കാരണം ഉളുഹിയത്തിൽ അതറുക്കുന്ന ആൾ അപ്പോൾ താമസിക്കുന്ന നാടാണ് പരിഗണിക്കുക. കോഴിയെ ഉളുഹിയത്തറുക്കാമോ? കോഴി, അരയന്നം എന്നിവ അറുത്താലും ഉളുഹിയത്തായി പരിഗണിക്കുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രബല വീക്ഷണമല്ല. നേർച്ചയാക്കിയ ഉളുഹിയത്ത് നബി കുടുംബത്തിന് നൽകാമോ? നൽകാവതല്ല. രണ്ടുപേർ ചേർന്ന് ഒരു മാടിനെ ഉളുഹിയത്തറുക്കുമ്പോൾ രണ്ടുപേർക്കും മൂന്നര വീതം ഉളുഹിയത്താണോ ലഭിക്കുക? അര ഉളുഹിയത്തില്ല. ഓരോ ഏഴിലൊന്നും ഓരോ ആടിൻ്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ഉളുഹിയത്ത് വീതവും അര വീതം കേവലം സദഖയുടെ പ്രതിഫലവും ലഭിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. ഏഴിലൊന്നിൽ രണ്ടു പേർ ഷെയറാവൽ സാധുവല്ല. ബലിപെരുന്നാൾ ദിവസം അറവ് നടത്തലാണോ ശേഷമുള്ള മൂന്ന് ദിവസങ്ങളിൽ അറവ് നടത്തലാണോ കൂടുതൽ പുണ്യം? എത്ര മൃഗങ്ങൾ ഉണ്ടെങ്കിലും ബലിപെരുന്നാൾ ദിവസം അറുക്കലാണ് കൂടുതൽ പുണ്യം. ഉളുഹിയത്ത് മാംസം മറ്റു നാടുകളിലേക്ക് നീക്കം ചെയ്യാമോ? സുന്നത്തായ ഉളുഹിയത്തിൻ്റെ മാംസത്തിൽ നിന്ന് അല്പം വേവിക്കാതെ അറുക്കപ്പെട്ട നാട്ടിലെ ദരിദ്രന് നൽകിയാൽ ബാക്കിയുള്ളത് മറുനാടുകളിലേക്ക് നീക്കം ചെയ്യാം. ഉളുഹിയത്തിൻ്റെ തോൽ സ്വദഖയാണല്ലോ. പള്ളി, മദ്രസ, യതീംഖാന തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് സ്വദഖ ചെയ്യാമോ? പാടില്ല. ദരിദ്രന് സദഖ ചെയ്യണം. തോൽ വിൽപ്പന നിഷിദ്ധമാണ്. ഒരു വ്യക്തിക്ക് എത്ര മൃഗത്തെ അറവ് നടത്താം? എണ്ണത്തിൽ പരിധിയില്ല. ഒരാൾക്ക് എത്ര മൃഗത്തെയും അറുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം തന്നെ നൂറ് ഒട്ടകത്തെ ഉളുഹിയത്തറുത്തിട്ടുണ്ട്. മൃഗത്തെ അറുക്കുമ്പോൾ നാലു കാലുകളും കൂട്ടിക്കെട്ടാമോ? വലതുകാൽ ഒഴിച്ച് ബാക്കി കാലുകൾ കൂട്ടിക്കെട്ടലാണ് സുന്നത്ത്. മുസ്ലിമായ മുബ്തദിഇന് ഉളുഹിയത്ത് മാംസം നൽകാമോ? നൽകൽ അനുവദനീയമാണ്. അവരുടേത് സ്വീകരിക്കലും മുബാഹാണ്. കാഫിരീങ്ങൾക്ക് നൽകൽ നിഷിദ്ധമാണ്. ഉളുഹിയത്തറുത്ത വ്യക്തിക്ക് രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ടോ?
അതെ, അറവ് കഴിഞ്ഞ ശേഷം രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. ഒരാൾ ഒന്നിലധികം ആടുകളെ അറുക്കുകയാണെങ്കിൽ ഓരോ ആടിൽ നിന്നും അല്പം സ്വദഖ ചെയ്യൽ നിർബന്ധമാണോ? അതല്ല, ഒരാടിൽ നിന്ന് മാത്രം സ്വദഖ നൽകിയാൽ മതിയോ? ഒരാടിൽ നിന്ന് മാത്രം നൽകിയാൽ മതി. കാരണം ഉളുഹിയത്തറുക്കുന്നവൻ ഒരാളാണല്ലോ. ഒന്നിലധികം ആടിനെ അറുത്താലും ഇതുതന്നെ നിയമം. ഓരോ മൃഗത്തിൽ നിന്നും അല്പം നൽകണമെന്നും അഭിപ്രായമുണ്ട്. മൃഗത്തെ നിർണയിച്ച് ഞാനിതിനെ ഉളുഹിയത്താക്കി, ഇത് ഉളുഹിയത്താണ് എന്നിങ്ങനെ പറഞ്ഞാൽ അറവ് നിർബന്ധമാവുമോ? അതെ, അത് നേർച്ചയാക്കപ്പെട്ട ഉളുഹിയത്തായി മാറി. അതിൻ്റെ മാംസം അവനും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും ഭക്ഷിക്കൽ ഹറാമാണ്. മാംസം മുഴുവനും തോലും അറവ് നടത്തപ്പെട്ട നാട്ടിലെ ഫക്കീർ മിസ്കീനിനും സദഖ ചെയ്യൽ നിർബന്ധമാണ്. സുന്നത്തായ ഉളുഹിയത്തുദ്ദേശിച്ച് മൃഗത്തെ വാങ്ങിയ ഒരാളോട് മറ്റൊരാൾ ഇത് എന്തിനുള്ളതാണെന്ന് ചോദിച്ച വേളയിൽ ഉളുഹിയത്താണ് എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമാവുമോ? അതെ, നിർബന്ധമാവും. ഇതാണ് പ്രബലം. സുന്നത്തായ ഉളുഹിയത്തിനാണെന്ന് വ്യക്തമായി പറഞ്ഞാൽ നിർബന്ധമാവില്ല.